അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതേ ഇന്നത്തെ റെസിപ്പി ഞാൻ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വില കുറഞ്ഞ സമയത്ത് നമ്മുടെ ഗ്രീൻ പീസ് വാങ്ങിച്ച് ഒരുപാട് നാളത്തേക്ക്, അതായത് ഞാൻ ഏകദേശം രണ്ട് മൂന്ന് വർഷം വരെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്കും എനിക്ക് തീർന്നു പോവാറുണ്ട്. അപ്പോൾ അത്രയും വില കുറവിൽ വാങ്ങിച്ച് ഇതുപോലെയുള്ള ഫ്രഷ് ഗ്രീൻ പീസ് വാങ്ങിച്ച് വില കുറവുള്ള സമയത്ത്, അതായത് കിലോ ഇരുപത് രൂപയൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. ആ സമയത്ത് വാങ്ങിച്ചിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ചെറുതായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് ഒന്ന് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കാലം വരെയും കേടുകൂടാതെ നമുക്ക് ഫ്രഷ് ഗ്രീൻ പീസ് ഉപയോഗിക്കാം കേട്ടോ. ടേസ്റ്റും എല്ലാം എത്ര നാൾ കഴിഞ്ഞാലും അതേപോലെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പം ഞാനിപ്പോൾ ഇത് കുറച്ചിപ്പോൾ വില കുറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും എനിക്ക് എൻ്റെ ഉണ്ടായിരുന്നത് കഴിഞ്ഞു പോയതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഒരു അര കിലോ മാത്രം വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പം വില കുറയുമ്പോൾ നമ്മളൊരു അഞ്ച് കിലോ ഒക്കെ ഒരുമിച്ച് വാങ്ങിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ് ഫ്രീസറിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഈ സാധനത്തിന് ഏകദേശം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയാണ് കിലോക്ക് വില. അപ്പോൾ ഇത് സീസൺ നല്ല സീസണായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കിലോ ഇരുപത് രൂപ മാത്രമായിട്ട് ഈ സംഭവം കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് കിലോ ഒക്കെ വാങ്ങിച്ച് നമ്മൾ ഇതുപോലെ സീഡൊക്കെ എടുത്ത് ഒന്ന് ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ചെയ്ത് നമ്മളങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്നര കിലോ ഒക്കെ കിട്ടുള്ളൂ ഓടൊക്കെ പോയി കഴിഞ്ഞ്. എന്നാലും നമുക്കത് വർഷങ്ങളോളം നമുക്കിതുപോലെ ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാം. നമ്മളൊരു പത്ത് മിനിറ്റ് മുന്നേ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്രഷ് ഗ്രീൻ പീസിൻ്റെ അതേപോലെ എടുക്കാം. ഇനി അതല്ല, നമുക്ക് ആ പത്ത് മിനിറ്റ് പോലും സമയമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് എടുക്കുമ്പോൾ തന്നെ, വെള്ളം ഒന്ന് ഒഴിക്കുമ്പോഴേക്കും തന്നെ ഇത് ഫ്രഷ് ഗ്രീൻ പീസായി മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന നോർത്ത് ഇന്ത്യൻസൊക്കെ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പം നാട്ടിലും ഇങ്ങനെയുള്ള ഗ്രീൻ പീസ് കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്ന് തോന്നി. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇന്നിപ്പം കുറഞ്ഞ അളവിൽ കുറച്ചുണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഗ്രീൻ പീസൊക്കെ നമ്മളിങ്ങനെ ഓടുന്നെടുത്ത് കഴുകി കളഞ്ഞു. അപ്പം പുഴുക്കളും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി ശ്രദ്ധിച്ച് നമ്മൾ എടുക്കണം. അത്യാവശ്യം പുഴുക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ അര കിലോ മാത്രമേ ഉള്ളൂ, അതിനകത്തുനിന്നൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഞാനത് രണ്ട് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഒന്ന് അടുപ്പത്ത് ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് ഒന്ന് രണ്ട് ചേരുവകളും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിത് നമ്മുടെ ഈ ഗ്രീൻ പീസ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. അത്രയും മതിയാവും. അപ്പോൾ ആ വെള്ളം നമുക്ക് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അത്യാ ചിലർ ചിലരൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഞാനിതെന്തുകൊണ്ട് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നീട് ഇത് ഉപയോഗിക്കുമ്പോൾ കഴുകാറില്ല. ഫ്രീസറിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് എടുത്ത് പുറത്ത് വെച്ച് ഡയറക്റ്റ് കറികളിലോ പുലാവിലോ ഉപ്മാവിലോ ഒക്കെ ചേർക്കാറാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ആകുമ്പോൾ നമുക്ക് പുഴുക്കളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ദോഷം മാറ്റി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഇത് അതിന് ശേഷം ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയായിരുന്നു. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഗ്രീൻ പീസിൻ്റെ പച്ച കളർ എന്നും അതുപോലെ നിൽക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര നിങ്ങൾ ഒഴിവാക്കുകയേ ചെയ്യരുത്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ഗ്രീൻ പീസും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒറ്റൊരു ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ മതി. ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കരുത്. ഫ്രഷ് ഗ്രീൻ പീസാണ്, ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി എല്ലാം കൂടി ഒരു തള മാത്രം വന്നാൽ മതി. എല്ലാം കൂടി ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമുക്കപ്പം തന്നെ നമ്മുടെ തീ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഗ്രീൻ പീസ് എല്ലാം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ്, വെറും രണ്ട് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്നിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അതിൽ കൂടുതൽ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഇത് കോരിയെടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു അരിപ്പ പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കോരിയെടുത്ത് മാറ്റി വെച്ചാലും മതി. ഞാനിപ്പോൾ ഇത് അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ സംഭവം കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് ആറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിനകത്തേക്കാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. വേറെ ഒന്നും ചെയ്യാനില്ല. ടേസ്റ്റിനൊന്നും ഒരു മാറ്റവും സംഭവിക്കില്ല കേട്ടോ. അതേപോലെ തന്നെ ഫ്രഷായിട്ടിരിക്കും. ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ, ഇങ്ങനെ ഒന്ന് തിളപ്പിച്ച് ഇതുപോലെ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ഫ്രഷ് ടേസ്റ്റിൽ തന്നെ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്നൊന്ന് ആറിക്കിട്ടാൻ വേണ്ടി ഇതുപോലെ വൃത്തിയുള്ളൊരു തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്ത് വെച്ചതിൽ ഒരു ഇത്തിരി ബാക്കിയുണ്ട്. അത് ഞാൻ ഉപ്മാവിനെങ്ങാനും വേണ്ടി വരുന്ന വെച്ചാൽ കുറച്ച് ബാക്കി വെച്ചതാണ്. അപ്പോൾ ഇത്രയേ എൻ്റെ അടുത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ വില കൂടുതലായിട്ടും ഒരു അര കിലോ വാങ്ങിച്ച് വെച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ അങ്ങനെ ചെയ്ത് വെച്ചതായിരുന്നു. അതിലിനി ഇത്തിരി ബാക്കിയുള്ളൂ. ഇതിപ്പോൾ ഐസാണ് കേട്ടോ, ഫുൾ ഐസായിട്ടുണ്ട്. എന്നാലും നമുക്കിത് ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ കറിയിൽ ചേർക്കാം. അതല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് പുറത്ത് വെക്കുമ്പോഴേക്കും നല്ല ഫ്രഷ് ഗ്രീൻ പീസായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഫ്രീസറിൽ സൂക്ഷിക്കുന്നത്. നല്ല മുത്തുമണികൾ പോലെ ഇരിക്കും കേട്ടോ, നമ്മുടെ മാലയുടെയൊക്കെ മുത്തുമണി പോലെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ കേട്ടോ കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് നമ്മുടെ ഈ ഗ്രീൻ പീസ് ആറിക്കഴിയുമ്പം ഇതുപോലെ തന്നെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഡബിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഗ്രീൻ പീസൊക്കെ അത്യാവശ്യം നന്നായി ആറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല പച്ച കളറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് ഞാൻ ഇത്തിരിയും കൂടി ഉള്ളത് രണ്ട് ഡബ്ബയൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് അതും കൂടി ഇതിനകത്ത് തന്നെ ഇട്ടിട്ട് ഇതേ ഫ്രീസറിൽ വെക്കാൻ പോവുകയാണേ. ഇനി ഇതങ്ങ് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇതുപോലെ തന്നെ ഇരിക്കും. ഫ്രഷ് ടേസ്റ്റ് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.